കുറച്ച് കാലം മുമ്പ് ഒരു യുവാവ് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു. ഏകദേശം 23 വയസ്സ് പ്രായമുണ്ട്. ആൾ +2 വരെ സ്കൂളിൽ പോയിട്ടുണ്ട്. ആളുടെ വിഷമം, ആൾക്ക് ഇപ്പോഴും വായിക്കാനും എഴുതാനും അറിയില്ല. അത് കാരണമുള്ള ഒരുപാട് പ്രയാസങ്ങളിലൂടെ അയാൾ കടന്നു പോകുന്നുണ്ട്. നിലവിൽ ഒരുപാട് സ്ട്രഗിൾസ് അയാൾ നേരിടേണ്ടി വരുന്നുമുണ്ട്. ഞാൻ ചോദിച്ച സമയത്ത് ആളുടെ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പോകുന്ന കാലത്തെ ആൾക്ക് ഈ പ്രയാസങ്ങളുണ്ട്. ആൾക്ക് മറ്റു കുട്ടികളെ പോലെ അക്കാഡമിക് പെർഫോമൻസ് ഉണ്ടായിരുന്നില്ല. വായിക്കാനും എഴുതാനും പ്രയാസം ഉണ്ടായിരുന്നു. പരീക്ഷകളിൽ എപ്പോഴും തോൽക്കുമായിരുന്നു. അതുപോലെ തന്നെ അധ്യാപകരുടെ അടുത്തു നിന്നൊക്കെ എപ്പോഴും മന്ദബുദ്ധിയാണ്, അതുപോലെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മടിയനാണ് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ശകാരങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂൾ കാലയളവ് കഴിഞ്ഞു പോയി. സ്ക്രൈബിൻ്റെ ഒക്കെ സഹായത്തോടു കൂടെ സ്കൂളിൽ പരീക്ഷ എഴുതി 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു, മുന്നോട്ട് പോയി. +2-ന് ശേഷം ആള് പിന്നീട് പഠിക്കാനൊന്നും പോയിട്ടില്ല. കാരണം ആൾക്ക് ഉറപ്പായിരുന്നു ഈ പരിപാടി അയാളെ കൊണ്ട് പറ്റിയ പരിപാടിയല്ല, ആൾക്ക് ഒരിക്കലും മറ്റു കുട്ടികളെ പോലെ പഠിക്കാനോ ഉയർന്നു പഠിക്കാനോ ഒന്നും കഴിയില്ല എന്നാൾക്ക് തീർച്ചയായിരുന്നു. +2 കഴിഞ്ഞ ഉടനെ പല ജോലികൾ ട്രൈ ചെയ്തു, പല ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂകളിലൊക്കെ കുറേ ഫെയിലായി. ചില സ്ഥലങ്ങളിലൊക്കെ ഇൻ്റർവ്യൂവിന് ശേഷം ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. പക്ഷേ പലയിടത്തും അധിക നാൾ ജോലിയിൽ തുടരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെയും അയാളുടെ പ്രശ്നം അയാൾക്ക് വായിക്കാനും എഴുതാനും അറിയില്ല. പല കാര്യങ്ങളും എഴുതി റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ കൂടെയുള്ള ജോലിക്കാരുടെ അടുത്ത് നിന്നടക്കം പല രീതിയിലുള്ള കളിയാക്കലുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ഓരോ ജോലികളിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആൾ ക്വിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം അയാൾ ചെറിയ കൈത്തൊഴിലുകൾക്ക് പോയി തുടങ്ങി. ഇപ്പോൾ കർണാടകയിൽ കൊടക് ജില്ലയിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ടെൻഷൻ ഭയങ്കരമായിട്ട് കൂടി വന്നു. ചെറുതായിട്ട് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനായി വരുന്നത്. ആളുടെ വിഷമം, ആൾക്ക് ജീവിതത്തോട് തന്നെ നല്ല മടുപ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആൾക്കൊരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാവില്ല എന്നുള്ളൊരു ടെൻഷനൊക്കെ അയാളെ അലട്ടി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഈ വിഷമങ്ങളൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് മറുപടികളൊന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ചെറിയ പ്രായത്തിൽ ഈ പ്രശ്നം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് തിരിച്ചറിയാനും അതിനനുസരിച്ചുള്ള ഒരു പരിഹാരം കൊടുക്കാനും സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇദ്ദേഹം ഈ ഒരു അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോവേണ്ടി വരില്ലായിരുന്നു. ഈ ഒരു കൗൺസിലിംഗ് അനുഭവമാണ് യഥാർത്ഥത്തിൽ Lifery Wonderlearn എന്ന പ്രോഗ്രാം ഇനീഷ്യേറ്റ് ചെയ്യുന്നതിന് എന്നെ പ്രേരിപ്പിച്ചൊരു ഘടകം. പിന്നീടുള്ള ദിവസങ്ങളിൽ പലപ്പോഴും ഇയാളുടെ മുഖം എൻ്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരുമായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് എനിക്ക് പ്രത്യേകിച്ച് സൊല്യൂഷൻ ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ പ്രോബ്ലം ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ രക്ഷിതാക്കൾക്ക് തിരിച്ചറിയാനും അതിനനുസരിച്ചുള്ള പരിഹാരം കൊടുക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന സാഹചര്യങ്ങളിലൂടെ ഒരിക്കലും അദ്ദേഹം കടന്നു പോവേണ്ടി വരുമായിരുന്നില്ല. നമ്മുടെ ചുറ്റുവട്ടത്തും സമാനമായ സാഹചര്യങ്ങളിലൂടെ ഒരുപാട് ആളുകൾ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ വണ്ടർലേൺ എന്ന് പറയുന്ന കോഴ്സിൽ തന്നെ മുതിർന്ന പല ആളുകളും പിന്നീട് ജോയിൻ ചെയ്തിട്ടുള്ള അനുഭവവും നമുക്കുണ്ട്. പലപ്പോഴും കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാവാം, അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് പഠിക്കാൻ സാധിക്കാത്തതാവാം, അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന പഠനാനുഭവങ്ങൾ അല്ലെങ്കിൽ ടീച്ചിങ് മെത്തേഡുകൾ അവർക്ക് ഫോളോ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂറോളജിക്കൽ ആയിട്ടുള്ള കണ്ടീഷൻസ്, ലേണിംഗ് ഡിസബിലിറ്റി, ADHD പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ കുട്ടികളിൽ ഉള്ളത് കൊണ്ടാവാം. ഇങ്ങനെ പല കാരണങ്ങളും കൊണ്ടാണ് പല കുട്ടികൾക്കും പഠനത്തിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത്. കുട്ടികളുടെ പഠന പ്രയാസം എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തത് മുതൽ വായിക്കാനോ എഴുതാനോ ഒക്കെ അറിയാം, പക്ഷേ പരീക്ഷയിൽ മാർക്കില്ല എന്നുള്ളൊരവസ്ഥ വരെയുള്ള ഒരു വലിയ ഒരു കണ്ടിന്യൂവം തന്നെ ഉണ്ട്. ഇതിൽ ഓരോ കുട്ടികളും നേരിടുന്ന പ്രയാസങ്ങൾ യുണീക്ക് ആയിരിക്കും, അവർ പഠനത്തിൽ പിന്നിലാവുന്ന കാരണങ്ങളും യുണീക്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതൊക്കെ നേരത്തെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് എന്താണോ അത് ഉറപ്പുവരുത്തുക എന്നുള്ളത് രക്ഷിതാക്കൾ മുൻകൈ എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ 6 മാസങ്ങൾക്കിടയിൽ 1000-ലധികം കുട്ടികളെ പരിശീലിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തീരെ അക്ഷരങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത കുട്ടികളുണ്ട്, അക്ഷരങ്ങളൊക്കെ തിരിച്ചറിയാം പക്ഷേ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയാത്ത കുട്ടികളുണ്ട്, വാക്കുകൾ കൂട്ടി വായിച്ച് ഒരു സെന്റൻസ് ഫോം ചെയ്യാൻ കഴിയാത്ത കുട്ടികളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടികളെ നമ്മൾ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഈ കുട്ടികളിലൊക്കെ വളരെ നല്ല റിസൾട്ടും നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്ന ഫീഡ്ബാക്ക് തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാം, അഭിനവ് ക്ലാസ്സിൽ കയറിയിട്ട് നല്ല മാറ്റമുണ്ട്, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. പഴയതിനേക്കാളും നല്ല ബെറ്ററായിട്ട് വരുന്നുണ്ട്.
ഇപ്പോൾ എൻ്റെ കുഞ്ഞിന് ഏകദേശം ഒരു 8 ക്ലാസ്സോളമേ കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിലും ഇവനിപ്പോൾ ഒരുവിധം ഭംഗിയായി വായിക്കുന്നുണ്ട്.
അവനെ ഞാൻ ക്ലാസ്സിൽ ചേർത്ത സമയത്ത് അവന് ABCD മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവന് ശരിക്കും വായിക്കാൻ പറ്റുന്നുണ്ട്.
ഇങ്ങനെ നൂറുകണക്കിന് രക്ഷിതാക്കളുടെ ഫീഡ്ബാക്ക് എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയും. പല രക്ഷിതാക്കളും കരുതുന്നത് കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നതിനുള്ള കാരണം അവർക്ക് മടിയായതുകൊണ്ടാണെന്നോ അല്ലെങ്കിൽ അവർ ശ്രമിക്കാത്തത് കൊണ്ടാണെന്നോ ഒക്കെയാണ്. യഥാർത്ഥത്തിൽ അവർക്ക് മടിയായതുകൊണ്ടോ ശ്രമിക്കാത്തത് കൊണ്ടോ അല്ല കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പല കാരണങ്ങളും അതിന് പിന്നിലുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകൾ കുട്ടികളിൽ കാണുമ്പോൾ നമ്മൾ കൂടുതൽ അവർക്ക് പ്രഷർ കൊടുക്കുന്നതോ അല്ലെങ്കിൽ അവരെ വഴക്ക് പറയുന്നതോ പേടിപ്പിക്കുന്നതോ ഒന്നും ശരിയല്ല. ചില രക്ഷിതാക്കളൊക്കെ കുട്ടികൾക്ക് പേടിയില്ലാത്തത് കൊണ്ടാണ് പഠിക്കാത്തത് എന്ന് വരെ കരുതുന്നവരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടികൾക്ക് നമ്മൾ എത്ര അവരെ പേടിപ്പിക്കുന്നോ, എത്ര അവർക്ക് നമ്മൾ പ്രഷർ കൊടുക്കുന്നോ, എത്ര അവർക്ക് സ്ട്രെസ് കൊടുക്കുന്നോ, അതിനനുസരിച്ച് കുട്ടികൾ പഠനത്തിൽ വീണ്ടും പിറകിലാവാനാണ് സാധ്യത കൂടുതൽ. കുട്ടികൾക്ക് വേണ്ടത് അവരുടെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാനുള്ള സപ്പോർട്ടാണ്. പഠനത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടികൾ ഒരുപാട് മനപ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. സ്കൂളിൽ പോകുന്ന സമയത്ത് ക്ലാസ്സിൽ ടീച്ചർ എഴുന്നേറ്റ് നിന്ന് വായിക്കാൻ പറയുന്ന സമയത്ത് അവർക്ക് വായിക്കാൻ കഴിയാത്തതും അതുപോലെ തന്നെ ഹോംവർക്കുകൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയാത്തതും അസൈൻമെന്റുകൾ സമയത്തിന് സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്തതും പരീക്ഷയിൽ മാർക്ക് കുറയുന്നതും പിന്നീട് പാരന്റ്സിന്റെ മീറ്റിങ്ങിനൊക്കെ വരുന്ന സമയത്ത് മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് മാർക്കില്ല എന്ന് പറയുന്ന സാഹചര്യങ്ങളും മറ്റു കുട്ടികളുടെ മുന്നിൽ വായിക്കാനും എഴുതാനും പ്രയാസപ്പെടുമ്പോൾ ഉണ്ടാവുന്ന കളിയാക്കപ്പെടലുകളും ഇങ്ങനെ തുടങ്ങി സ്കൂൾ ലൈഫിൽ അവർ ഭയങ്കര സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ട് വീട്ടിലെത്തുന്ന സമയത്ത് പലപ്പോഴും രക്ഷിതാക്കളുടെ സൈഡിൽ നിന്നും പ്രഷർ തന്നെയാണ് കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. ചിലപ്പോൾ രക്ഷിതാക്കൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് അടിക്കും, രക്ഷിതാക്കൾ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് കുട്ടികളെ വഴക്ക് പറയും, അവരെ വീണ്ടും പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന് ചീത്ത പറയും. ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഒരുപാട് വിഷമങ്ങളിലൂടെ കുട്ടികൾ കടന്നു പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും, അതായത് അവരെ പേടിപ്പിക്കുക, വഴക്ക് പറയുക, നന്നായിട്ട് പ്രഷർ കൊടുക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യവും ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഹെൽപ്ഫുൾ അല്ല. ഞാൻ പറഞ്ഞതുപോലെ ഈ കുട്ടികൾക്ക് അവരനുഭവിക്കുന്ന പ്രോബ്ലം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ പഠന രീതികൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രെയിനിങ് തന്നെയാണ് വേണ്ടത്. പഠന പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടികളുമായിട്ട് രക്ഷിതാക്കൾ പലപ്പോഴും ഞങ്ങളുടെ അടുത്ത് കൗൺസിലിങ്ങിന് വരാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പല രക്ഷിതാക്കളും നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ ചില രക്ഷിതാക്കൾ കുട്ടികളെ നമ്മുടെ ട്രെയിനിങ്ങിലൊക്കെ ചേർക്കുന്നതിലും വിമുഖത കാണിക്കാറുണ്ട്. ഈ അടുത്ത് രാത്രി 1:30 മണിക്ക് ശേഷം എനിക്കൊരു വോയിസ് നോട്ട് വന്നു വാട്സപ്പിൽ. ഏകദേശം ഒരു മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന വോയിസ് ആണ് അയച്ചിട്ടുള്ളത്. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ഒരു 6ാം ക്ലാസ്സുകാരിയുടെ വോയിസ് ആണ്. ആളുടെ വോയിസ് ഭയങ്കരമായിട്ടുള്ള വിഷമത്തിലൂടെ ആൾ കടന്നു പോകുന്നുണ്ട്. ആൾക്ക് വായിക്കാനോ എഴുതാനോ അറിയില്ല. നമ്മൾ കൗൺസിലിങ്ങിന് വന്ന സമയത്ത് രക്ഷിതാക്കളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുട്ടിക്ക് പരിശീലനം കൊടുക്കുകയാണെങ്കിൽ, കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ കുട്ടിയിൽ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രക്ഷിതാവ് ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാവാം രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാരണം കുട്ടിക്ക് മടിയായതുകൊണ്ടാണ് സാറ്, ഒന്നുകൂടെ പേടിപ്പിച്ചു കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും എന്നുള്ളതൊക്കെയാണ്. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാത്ത ചില രക്ഷിതാക്കളൊക്കെ ഉണ്ട്. കുട്ടി അയച്ചിട്ടുള്ള വോയിസിൽ ആളുടെ വിഷമം അങ്ങേയറ്റം ഭീകരായിരുന്നു. ആൾ പറഞ്ഞിട്ടുള്ള കാര്യം, ഇവിടെ വായിക്കാനും എഴുതാനും അല്ലെങ്കിൽ പഠനത്തിൽ ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന ആളുകൾക്കൊന്നും പ്രത്യേകിച്ച് ഒരു വാല്യൂ ഇല്ലേ, എല്ലാവരും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണല്ലോ ചെയ്യുന്നേ, എനിക്ക് ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഭയങ്കര വിഷമം ഷെയർ ചെയ്യുന്ന വോയിസാണ്. എനിക്കിവിടെ ഷെയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഞാനതിവിടെ പ്ലേ ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ ഒന്നോ രണ്ടോ ക്ലാസ്സിൽ നിന്ന് തന്നെ നമുക്ക് കുട്ടികൾ പഠനത്തിൽ പിന്നിലാവുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയും. അതാണ് നമ്മൾ ചിലപ്പോൾ 5ഓ 6ഓ 7ഓ 8ഓ ക്ലാസ് വരെയൊക്കെ എത്തിയിട്ടും വായിക്കാനും എഴുതാനും അറിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. എത്ര നേരത്തെ നമുക്ക് ഈ പ്രോബ്ലംസ് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ കഴിയുന്നോ അത്രയും ഈ കുട്ടികളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. രക്ഷിതാക്കൾക്കിടയിലുള്ള ഒരു പ്രധാന മിത്ത് പ്രായം കൂടുന്നതിനനുസരിച്ച് കുട്ടികൾ മിടുക്കരായി വന്നോളും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രായം കൂടുന്നതിനനുസരിച്ച് കുട്ടികൾ പഠനത്തിൽ മെച്ചപ്പെട്ട് വരികയല്ല ചെയ്യുക. പഠനത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടികളാണെങ്കിൽ അവർ പിന്നെയും പിന്നെയും പിറകിലേക്കാവുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇവിടെ കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് 1000-ലധികം കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാനും അവരിൽ വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഒരു വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് മെത്തേഡ് നമ്മൾ ഡെവലപ്പ് ചെയ്തതുകൊണ്ടാണ്. ഓരോ കുട്ടികൾക്കും അവരുടെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പരിശീലനവും അവരുടെ ബിഹേവിയറൽ അതുപോലെ തന്നെ ഇമോഷണൽ പ്രോബ്ലംസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൗൺസിലിങ്ങും അതുപോലെ തന്നെ കുട്ടികളുടെ ബ്രെയിൻ സ്കില്ലുകൾ, അതായത് കോഗ്നിറ്റീവ് സ്കില്ലുകൾ, കാര്യങ്ങൾ ഓർമ്മിച്ചു വെക്കാനും ആവശ്യത്തിന് റീകോൾ ചെയ്യാനും അതുപോലെ തന്നെ അറ്റൻഷനും ഒക്കെ ഇംപ്രൂവ് ചെയ്യുന്നതിനൊക്കെ ആയിട്ടുള്ള ബ്രെയിൻ എക്സസൈസുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നൽകുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടെ Wonderlearn എന്ന് പറയുന്നത്. ഈ കോഴ്സിൽ ഞങ്ങൾ കുട്ടികൾക്ക് മാത്രമല്ല ട്രെയിനിങ് നൽകുന്നത്, കുട്ടികളെ മിടുക്കരായി വളർത്തുന്നതിന് വേണ്ടിയിട്ട് രക്ഷിതാക്കൾക്ക് കൂടെ പാരന്റിംഗ് വർക്ക്ഷോപ്പ് കൂടെ ഞങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെയിനിങ്ങിൽ കുട്ടികൾക്കും പാരൻസിനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മാറ്റം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാറുണ്ട്. ഏകദേശം 30 ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ കോഴ്സിൽ പല രക്ഷിതാക്കളും പിന്നീടും പല ആവർത്തി ജോയിൻ ചെയ്യാറുണ്ട്. ഇംഗ്ലീഷിൽ കോഴ്സ് അറ്റൻഡ് ചെയ്ത കുട്ടി പിന്നീട് മലയാളം ലാംഗ്വേജും അതുപോലെ തന്നെ ഹിന്ദിയും അറബിക്കിലൊക്കെ ആയിട്ട് പലപ്പോഴായിട്ട് നമ്മുടെ കോഴ്സിൽ വീണ്ടും ജോയിൻ ചെയ്യാറുമുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മുടെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കോഴ്സിൽ കുട്ടികൾക്ക് വളരെ വലിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കോഴ്സിൽ നമ്മൾ ഓരോ കുട്ടികൾക്കും ട്രയാങ്കുലർ സപ്പോർട്ട് ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ ഉണ്ട്, ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കുട്ടിയുടെ പാരന്റും ഈ ഒരു കോഴ്സിൽ ആക്റ്റീവായിട്ട് കുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ ഉണ്ട്. ഈ ഒരു ട്രയാങ്കുലർ സപ്പോർട്ട് സിസ്റ്റം വളരെ കോർഡിനേറ്റഡ് ആയി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു ഹാപ്പിനെസ് ഓഫീസർ കൂടെ നിങ്ങളുടെ ഈ ഒരു കോഴ്സിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് ഇത്രയും കാലം 5ഓ 6ഓ 7ഓ വർഷമൊക്കെ ആയിട്ടും സ്കൂളിൽ പോയിട്ടും ഉണ്ടാവാത്ത ഒരു പുരോഗതി നമുക്ക് കുട്ടികളിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. എനിക്ക് ഓരോ രക്ഷിതാക്കളോടും പറയാനുള്ളത്, കുട്ടികൾ പഠനത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് എത്രയും നേരത്തെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ രക്ഷിതാക്കൾക്കും ഉണ്ട്. കുട്ടികളുടെ പഠനത്തിലെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് ഇപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പരിഹാര മാർഗങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പല മുതിർന്ന ആളുകളും വായിക്കാനോ എഴുതാനോ അറിയില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മുടെ അടുത്തേക്ക് കൗൺസിലിംഗിൽ വരേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുന്നത് അവരുടെ ചെറിയ പ്രായത്തിൽ അവരുടെ രക്ഷിതാക്കൾക്ക് അത് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം നമ്മുടെ കുട്ടി നേരിടുന്ന പ്രയാസവും അതിനുള്ള പരിഹാര മാർഗവും എന്താണെന്ന്. ഇവിടെ ലൈഫറിയിലെ Wonderlearn കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തെ കോഴ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടും നേരത്തെ ഉള്ളതിൽ നിന്ന് ഒരു മാറ്റവും നിങ്ങളുടെ കുട്ടിയിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അടുത്ത മാസം നിങ്ങൾക്ക് കുട്ടികളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ പോലും ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് കുട്ടികൾക്ക് വളരെ നല്ല റിസൾട്ട് നമുക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. വളരെ നല്ല രീതിയിൽ കൃത്യമായിട്ട് ക്ലാസ്സുകളും കൃത്യമായിട്ട് കൗൺസിലിങ്ങും കൃത്യമായിട്ട് മറ്റ് ആക്ടിവിറ്റികളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടി ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്കൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ കുട്ടിക്ക് നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം.